അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള ഹനഫി മസ്ലക് പിന്തുടരുന്ന മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ബഷീർ സഖാഫിയാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. ദുൽഹിജ്ജ ഒമ്പത് അറഫാ ദിനം, അറഫാ ദിനത്തിന്റെ അന്ന് സുബഹി നിസ്കാരം മുതൽ പിറ്റേന്ന് ഉള്ള പെരുന്നാൾ സുദിനത്തിലും അതിനുശേഷമുള്ള അയ്യാമുത്ത ശരീഖിന്റെ മൂന്ന് ദിവസങ്ങളിലും എല്ലാ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷവും നിർബന്ധമായും വാജിബായും ചൊല്ലേണ്ട തക്ബീറുകളെക്കുറിച്ചാണ് നിങ്ങളോട് സംസാരിക്കുന്നത്. അറഫാ ദിനത്തിന്റെ അന്ന് സുബഹി നിസ്കാരം മുതൽ നേരത്തെ പറഞ്ഞതുപോലെ അയ്യാമുത്ത ശരീഖിന്റെ അവസാനത്തെ ദിവസത്തെ അസർ നിസ്കാരം വരെ, അഥവാ അഥവാ ദുൽഹിജ്ജ പതിമൂന്ന് അസർ നിസ്കാരം വരെ ഇരുപത്തിമൂന്ന് വഖത്ത് ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷവും നിർബന്ധമായും തക്ബീർ ചൊല്ലണം. അത് വാജിബാണ്. അത് ഒഴിവാക്കിയാൽ ഒഴിവാക്കിയ വ്യക്തി കുറ്റക്കാരനാകും. ഇമാമും മഅ്മൂമുമായി നിസ്കരിക്കുന്ന ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും ഇമാമും ചൊല്ലണം, മഅ്മൂമും ചൊല്ലണം. അതുപോലെ ഒറ്റയ്ക്ക് നിസ്കരിക്കുന്ന പുരുഷന്മാരും സ്ത്രീകളും ഈ തക്ബീർ ചൊല്ലണം. യാത്രക്കാരനും ഈ തക്ബീർ ചൊല്ലണം. അത് നമ്മുടെ മേൽ വാജിബാണ് ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട്. ഇത് സംബന്ധമായി ഫുഖഹാക്കൾ പറയുന്നത്, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നത് ഇങ്ങനെയാണ്. വയജിബു തക്ബീറു തശ്രീഖി മറത്തൻ, തക്ബീറു തശ്രീഖ് നിർബന്ധമാണ്. മറത്തൻ, ഒരു പ്രാവശ്യം ചൊല്ലൽ നിർബന്ധമാണ്. ഹനഫി മദ്ഹബിലെ വളരെ പ്രമുഖ പണ്ഡിതനായ ഇമാം ബദറുദ്ദീനുൽ ഐനി റഹ്മത്തുള്ളാഹി അലൈഹി അവിടുന്ന് പറഞ്ഞിട്ടുണ്ട്, വൈൻ സാദ അലൈഹ യക്കൂനു ഫദ്ലൻ. ഒരു പ്രാവശ്യം എന്നത് വാജിബാണെങ്കിലും രണ്ടോ മൂന്നോ പ്രാവശ്യം അധികരിപ്പിച്ച് ചൊല്ലുന്നത് അത് ശ്രേഷ്ഠകരമാണ്. തക്ബീർ ചൊല്ലേണ്ട രൂപം ബഹുമാനപ്പെട്ട ഇബ്നുൽ ആബിദീൻ റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ അവിടുത്തെ റദ്ദുൽ മുഹ്താർ എന്ന ഗ്രന്ഥത്തിൽ പറയുന്നു, സിഫത്തുഹു, തക്ബീർ ചൊല്ലേണ്ട രൂപം അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഇങ്ങനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്. ഇതാണ് ഒരു തക്ബീർ.
ഇനി കൂടുതലാക്കുകയാണെങ്കിൽ വിരോധമില്ല, നല്ലതാണ്. അല്ലാഹു അക്ബർ കബീറ വൽഹംദുലില്ലാഹി കസീറ വസുബ്ഹാനല്ലാഹി ബുക്രത്തൻ വഅസീല തുടങ്ങി അത് ദീർഘിപ്പിച്ചുകൊണ്ട് വന്നിട്ടുള്ള വാരിദായിട്ടുള്ള തക്ബീറുകൾ നമുക്ക് ചൊല്ലാവുന്നതാണ്. മഹാനവർകൾ പറയുന്നു, അഖിബ കുല്ലി ഫർളിൻ, എല്ലാ ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷവും ചൊല്ലണം. ബിലാ ഫസ്ലിൻ യംനഉൽ ബിനാ, നിസ്കാരത്തിൻ്റെ തുടർച്ചയെ തടസ്സപ്പെടുത്തുന്ന വിധത്തിലുള്ള ഒരു ഇടവേള വരാത്ത വിധത്തിൽ നിസ്കാരത്തിന് ശേഷം എണീറ്റ് പോവുകയോ അല്ലെങ്കിൽ മറ്റു പ്രവർത്തനങ്ങളിലേക്ക് കടക്കുകയോ ഒന്നും ചെയ്യാതെ തന്നെ സലാം വീട്ടിയ ഉടനെ തന്നെ ചൊല്ലേണ്ടതാണ് ഈ തക്ബീർ എന്ന് പറയുന്നത്. അത് അദ്ദാബി ജമാഅത്തിൻ മുസ്തഹബ്ബത്തിൻ, മുസ്തഹബ്ബായി വീട്ടപ്പെടുന്ന ജമാഅത്ത് നിസ്കാരങ്ങളിൽ എന്ന് പറഞ്ഞാൽ പുരുഷന്മാർ ഇമാമ് നിന്നുകൊണ്ടുള്ള ജമാഅത്ത് നിസ്കാരങ്ങളാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. സ്ത്രീകൾ ഇമാമ് നിൽക്കുന്നത് കറാഹത്താണ്. കറാഹത്താക്കപ്പെടുന്ന ജമാഅത്ത് നിസ്കാരങ്ങളിൽ തക്ബീർ ചൊല്ലൽ വാജിബില്ല. അതേസമയത്ത് പുരുഷന്മാർ ഇമാമായി നിസ്കരിക്കുന്ന ജമാഅത്ത് നിസ്കാരങ്ങളിൽ ഇമാമിനും മാമൂമിനും മാമൂമായി സ്ത്രീകൾ തുടർന്നിട്ടുണ്ടെങ്കിൽ ആ തുടർന്ന സ്ത്രീകൾക്കും ചൊല്ലല് വാജിബ് തന്നെയാണ്. അത് ചൊല്ലേണ്ടത് മിൻ ഫജ്രി അറഫ, അറഫ ദിവസത്തിൻ്റെ ഫജ്ർ നിസ്കാരം മുതൽക്കാണ് ചൊല്ലേണ്ടത്. ഹനഫി മദ്ഹബിലെ മുഅ്തമദായ ഖൗലും മുഫ്താബിഹിയായ ഖൗലും എല്ലാ നാടുകളിലും എല്ലാ രാജ്യങ്ങളിലും നിർവഹിക്കപ്പെടുന്നതുമായ പ്രബലമായ മസ്അല അനുസരിച്ച് അയ്യാമുത്തശ്രീഖിൻ്റെ അവസാനത്തെ അസർ നിസ്കാരം വരെയാണ്, അഥവാ ദുൽഹിജ്ജ പതിമൂന്ന് അസർ നിസ്കാര സമയം വരെയാണ് ഈ തക്ബീർ നിർബന്ധമായും ചൊല്ലേണ്ടത്. ഹനഫി മദ്ഹബിലെ മുഫ്താബിഹിയായ ഖൗല് അങ്ങനെയാണ്. ഇത് എല്ലാവരും ചൊല്ലണം. നേരത്തെ പറഞ്ഞതുപോലെ ഇമാമും മാമൂമും അതുപോലെ സ്ത്രീകളും പുരുഷന്മാരും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരും യാത്രക്കാരനും എല്ലാവരും ചൊല്ലണം. ഇത് സംബന്ധമായി റദ്ദുൽ മുഹ്താറിൽ ഇബ്നുൽ ആബിദീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, വഖാല ബിവുജൂബിഹി ഫൗറ കുല്ലി ഫർളിൻ മുത്ലഖൻ. ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി, ഇമാം മുഹമ്മദ് ബിൻ ഹസൻ അഷ്ശൈബാനി റഹ്മത്തുള്ളാഹി അലൈഹിയും രണ്ടുപേരും പറഞ്ഞു ബിവുജൂബിഹി ഫൗറ കുല്ലി ഫർളിൻ മുത്ലഖൻ. യാത്രക്കാരനും ഒറ്റയ്ക്ക് നിസ്കരിക്കുന്നവരും സ്ത്രീകളും ജമാഅത്ത് നിസ്കരിക്കുന്നവരും എല്ലാവരും ഫർളായ നിസ്കാരങ്ങൾക്ക് ശേഷം നിർബന്ധമായും തക്ബീർ ചൊല്ലണം എന്ന് തന്നെയാണ്.
വഅലൈഹിൽ ഇഅ്തിമാദു വൽ അമലു വൽ ഫത്വ ഫി ആമ്മത്തിൽ അംസാരി വകാഫത്തിൽ അഅ്സ്വാർ. അതാണ് പ്രബലമായ അഭിപ്രായം. അതനുസരിച്ച് തന്നെയാണ് അമൽ ചെയ്യേണ്ടത്. എല്ലാ നാടുകളിലും എല്ലാ കാലങ്ങളിലും ഫത്വയായിട്ട് പ്രാബല്യത്തിലുള്ളതും ഇത് തന്നെയാണ്. ജമാഅത്ത് നിസ്കാരങ്ങൾക്ക് ഉടനെ തക്ബീർ ചൊല്ലാൻ ഇമാമ് മറന്നുപോയാൽ എന്ത് ചെയ്യണം എന്ന് പണ്ഡിതന്മാർ പറയുന്നുണ്ട്. വയത്തിൽ മുഅ്തമ്മു ബിഹി വുജൂബൻ. ഇമാമ് മറന്നുപോയാൽ പുറകിലുള്ള മഅ്മൂമുകൾ തക്ബീർ ചൊല്ലണം എന്നതാണ്. ഫത്താവ ആലംഗീരിയിൽ കാണാം, വലൗ തറക്കൽ ഇമാമു തക്ബീറ, ഇമാമ് തക്ബീർ ഒഴിവാക്കിയാൽ യുകബ്ബിറുൽ മുഖ്തദി, മുഖ്തദി തക്ബീർ ചൊല്ലണം. മാത്രമല്ല വയന്തളിറുൽ മുഖ്തദി അൽ ഇമാമ ഹത്താ യഅ്തി ബിശൈഇൻ യഖ്തഉ തക്ബീറ. ഇമാമ് തക്ബീർ ഒഴിവാക്കിയാൽ മുഖ്തദി ഇമാമ് ചൊല്ലുന്നത് വരെ കാത്തിരിക്കണം. ഇമാമ് മറ്റൊരു പ്രവർത്തനത്തിലേക്ക് നീങ്ങുന്നത് വരെ കാത്തിരിക്കണം. ഇമാമ് ദിക്ർ സ്വലാത്തിലേക്കോ ദുആയിലേക്കോ മറ്റുമൊക്കെ പ്രവേശിച്ചാൽ മഅ്മൂമ് ഉടൻ തന്നെ തക്ബീർ ചൊല്ലണം എന്നതാണ്. ഫതാവ ആലംഗീർ ഒന്നാം വാള്യം നൂറ്റി അമ്പത്തി രണ്ടാം പേജിൽ ഇത് പറയുന്നുണ്ട്. വൈദാ ഹദസൽ ഇമാമു ബഅദ സലാമി ഖബ്ല തക്ബീരി, ഇമാമ് സലാം വീട്ടിയതിനു ശേഷം തക്ബീർ ചൊല്ലുന്നതിന് മുമ്പ് ഇമാമിന് അശുദ്ധി ഉണ്ടായാൽ അൽ അസഹു അന്നഹു യുകബ്ബിറു, ഇമാമ് എണീറ്റ് പോകാൻ പാടില്ല, അവിടെ തന്നെ ഇരുന്ന് തക്ബീർ ചൊല്ലണം. വലാ യഖ്റുജു ലിത്വഹാറത്തി, ഇതും ഫതാവ ആലംഗീരിൽ പറയുന്നുണ്ട്. ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ഞാൻ മഗ്രിബ് നിസ്കരിച്ചു. സല്ലൈതു ബിഹിം അൽ മഗ്രിബ യൗമ അറഫത്ത ഫസഹൗതു അൻ ഉകബ്ബിറ ഫകബ്ബറ ബിഹിം അബൂ ഹനീഫ റളിയല്ലാഹു അൻഹു. ഞാൻ അവരോടൊപ്പം മഗ്രിബ് നിസ്കരിച്ചു. അറഫ ദിവസത്തിൽ ഞാൻ തക്ബീർ ചൊല്ലാൻ മറന്നുപോയി. അപ്പോൾ അബൂ ഹനീഫ ഇമാം അവർകൾ മഅ്മൂമായിട്ടുണ്ടായിരുന്നു. അവർ എല്ലാവരും ചേർന്ന് തക്ബീർ ചൊല്ലി എന്ന് ഇമാം അബൂ യൂസുഫ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്. ഇനി വൈകി വന്ന് മസ്ബൂക്കായി ഇമാമിനോട് തുടർന്ന ആള് അവർ യുകബ്ബിറു വുജൂബൻ കല്ലാഹിഖി ലാക്കിൻ അഖിബൽ ഖളാഇ.
മസ്ബൂക്കായി ഇമാമിനോട് പിന്തി വന്ന് തുടർന്ന ആള് ഇമാമ് സലാം വീട്ടിയ ശേഷം എഴുന്നേറ്റ് തനിക്ക് നഷ്ടപ്പെട്ട നിസ്കാരം അത് നിർവഹിച്ചതിന് ശേഷമാണ് അദ്ദേഹം തക്ബീർ ചൊല്ലേണ്ടത്. അതുപോലെ മറ്റൊരു കാര്യം, സ്ത്രീകൾ തക്ബീർ ചൊല്ലുമ്പോൾ പതുക്കനെയാണ് തക്ബീർ ചൊല്ലേണ്ടത്. മറ്റുള്ളവർ കേൾക്കാതെ ശബ്ദം കുറച്ച് ആണ് തക്ബീർ ചൊല്ലേണ്ടത്. പുരുഷന്മാർ തക്ബീർ ചൊല്ലേണ്ടത് ഉറക്കനെയും ആണ്. അതുപോലെ ഇത് സംബന്ധമായി മറ്റൊരു കാര്യം, ഒരാൾ അയ്യാമത്തെ ശരീഖിൻ്റെ ദിവസത്തിൽ ഒരു നിസ്കാരം മറന്നുപോയി. പിന്നെ അദ്ദേഹത്തിന് ഓർമ്മ വന്നത് അതേ വർഷത്തിലുള്ള അയ്യാമുത്ത ശരീഖിൻ്റെ ദിവസം തീരുന്നതിന് മുമ്പ് തന്നെ നിസ്കാരം ഓർമ്മ വന്നു. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം ആ നിസ്കാരം ഖളാ വീട്ടുകയും തക്ബീർ ചൊല്ലുകയും വേണം. അതേസമയത്ത് വഇദാ ഫാത്തത്തുഹു സ്വലാ സ്വലാത്തുൻ ഖബ്ല ഹാദിഹിൽ അയ്യാമി ഫഖളഹ ഫീഹാ ലാ യുകബ്ബിറു. അയ്യാമു തശ്രീഖിൻ്റെ മുമ്പ് ഖളാ ആയിപ്പോയ നിസ്കാരമാണെങ്കിൽ ആ നിസ്കാരം ഈ ദിവസങ്ങളിലാണ് നിസ്കരിച്ചത് എങ്കിൽ ആ നിസ്കാരത്തിന് ശേഷം തക്ബീർ ചൊല്ലാൻ പാടില്ല, ചൊല്ലേണ്ടതില്ല. അതുപോലെ തന്നെ ഒരു നിസ്കാരം അദ്ദേഹത്തിന് അയ്യാമു തശ്രീഖിൽ ഖളാ ആയിപ്പോയി, ഒഴിവായിപ്പോയി. അദ്ദേഹം അത് ഖളാ വീട്ടുന്നത് അയ്യാമു തശ്രീഖ് അല്ലാത്ത സമയങ്ങളിലാണ്. അങ്ങനെയാണെങ്കിലും അദ്ദേഹം ഖളാ വീട്ടുന്ന സമയത്ത് തക്ബീർ ചൊല്ലേണ്ടതില്ല, ചൊല്ലാൻ പാടില്ല. അല്ലെങ്കിൽ ഔ ഖളാഹ ഫി അയ്യാമി തശ്രീഖി മിൻ ഖാബിലിൻ, അല്ലെങ്കിൽ ഈ നിസ്കാരം ഖളാ വീട്ടിയത് അടുത്ത അയ്യാമു തശ്രീഖ്, അടുത്ത കൊല്ലത്തെ അയ്യാമു തശ്രീഖിൻ്റെ സമയങ്ങളിലാണ് എങ്കിലും കഴിഞ്ഞ കൊല്ലത്തെ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ കഴിഞ്ഞ കൊല്ലത്തെ തക്ബീർ ചൊല്ലാൻ പാടില്ല എന്നുള്ളതാണ്. ഇത് ഫതാവ ആലംഗീർ ഒന്നാം വാള്യം നൂറ്റി അമ്പത്തി രണ്ടാം പേജിൽ വളരെ വിശാലമായിക്കൊണ്ട് നിരവധി സംശയങ്ങൾക്ക് ഉള്ള മറുപടികൾ കൂടി ചേർത്ത് മഹാന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് പ്രിയമുള്ള സഹോദരങ്ങളെ നമ്മുടെ മുന്നിലുള്ളത്. അറഫ ദിവസവും പെരുന്നാൾ ദിവസവും ശേഷമുള്ള അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് ദിവസവും. പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറ അല്ലാഹു തആല പറഞ്ഞു, വദ്കുറുല്ലാഹ ഫീ അയ്യാമിൻ മഅദൂദാത്ത്. നിങ്ങൾ അള്ളാഹുവിനെ ധാരാളമായി ദിക്ർ ചൊല്ലുക അയ്യാമിൻ മഅദൂദത്തിലായിട്ട്. അയ്യാമിൻ മഅദൂദാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്രമുഖ സ്വഹാബി വര്യനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ മഹാനവറുകൾ ഉൾപ്പെടെ വലിയൊരു പറ്റം സ്വഹാബത്ത് പറഞ്ഞത് ഈ ഖുർആനിൽ പരാമർശിച്ചത് അയ്യാമും മഅദൂദാത്ത് എന്നത് അയ്യാമുത്തശ്രീഖിനെ കുറിച്ചാണ്. അതിൽ നിങ്ങൾ ദിക്റ് ചൊല്ലണമെന്ന കൽപ്പനയാണ്. ഈ കൽപ്പന അത് വുജൂബാണ്, അത് നിർബന്ധമായും ചൊല്ലണം എന്നാണ് ഇതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അതുകൊണ്ടാണ് ഹനഫി മദ്ഹബിൽ ഇങ്ങനെ നിർബന്ധമായിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്നഹാ അയ്യാമു അക്ലിൻ വശുർബിൻ വദിക്രില്ലാ. അയ്യാമു തശ്രീഖിന്റെ ദിനങ്ങൾ അത് നോമ്പെടുക്കാൻ പാടില്ല, അത് ഹറാമാണ്. അത് ഭക്ഷണം കഴിക്കേണ്ട, പാനീയങ്ങൾ കുടിക്കേണ്ട, ധാരാളം ധാരാളമായി ദിക്ർ ചൊല്ലേണ്ട ദിവസങ്ങളാണ് അയ്യാമു തശ്രീഖിന്റെ ദിവസങ്ങളെന്ന് പറയുന്നത്. അതുകൊണ്ട് ധാരാളമായി അള്ളാഹുവിലേക്ക് അടുക്കാനുള്ള, അള്ളാഹുവിലേക്ക് സർവസ്വം സമർപ്പിക്കാനുള്ള, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നന്ദിയോടെ ഓർത്ത് ഇബാദത്തിലായി കഴിയേണ്ടുന്ന ദിവസമാണ്. അള്ളാഹു നമ്മിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. പതിനേഴ് ലക്ഷം ഹാജിമാർ ഇപ്രാവശ്യം മക്കത്ത് അവർ ഹജ്ജ് നിർവഹിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാ ഹജ്ജാജുമാരുടെ ഹജ്ജുകളും അള്ളാഹു തആല സ്വീകരിക്കുമാറാവട്ടെ. അവരുടെ സിയാറത്തുകളും ഒക്കെ അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയുമായി അള്ളാഹു സ്വീകരിക്കട്ടെ. നമുക്കും നമ്മുടെ മാതാപിതാക്കൾ, ഭാര്യ സന്താനങ്ങൾ, ഗുരുനാഥന്മാർ, അങ്ങനെ നമുക്ക് കടപ്പാടുള്ളവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വതആല മഖബൂലും മബ്റൂറുമായ ഹജ്ജും ഉംറയും സിയാറത്തും നിർവഹിക്കാൻ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ദുആ വസിയ്യത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.